ഭഗവാൻ കുന്തിയുടെ സ്തുതി കേട്ടിട്ട് സന്തോഷിച്ചു. കുന്തി അവിടെ ഈശ്വരഭാവത്തിൽ ആദ്യമായിട്ട് കൃഷ്ണനെ കാണുക. സ്വതം എങ്ങനെയാ വെച്ചാൽ സദാസമയത്തും കൃഷ്ണൻ ഈശ്വരഭാവത്തിലാണ് കുന്തിയുടെ അടുത്തേക്ക് ചെന്നിരിക്കുന്നത്. കുന്തിക്കത് മനസ്സിലായില്ലേ?
മനസ്സിലായി.
ഇല്ല.
ഇല്ല.
ഇല്ല. അതായത് കുന്തി എപ്പോഴും ശരീരഭാവത്തിലാണ്. കുന്തിയുടെ പ്രത്യേകത എന്താ? ഏറ്റവും കൂടുതൽ ദുഃഖം അനുഭവിച്ച ആളാണ് കുന്തി, ഏറ്റവും കൂടുതൽ. അപ്പോൾ ജന്മനാ തന്നെ ഈ ഒരു ഭാവം, ദുഃഖഭാവത്തെ ദുഃഖപുത്രി എന്ന രീതിയിൽ തന്നെ അനുഭവിച്ചു. അപ്പോൾ സ്വതേ കൃഷ്ണൻ കൂടുതൽ ദുഃഖം കൊടുക്കണ്ടായി. എങ്ങനെയൊക്കെയാണ് ദുഃഖം കൊടുത്തത് വെച്ചാൽ കുന്തിക്കല്ല വിഷമമുണ്ടായി എന്നാ. കുന്തിക്ക് ഒരു വിഷമം ഉണ്ടായിട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ ആദ്യത്തെ കാനീന പുത്രൻ കർണനെ കിട്ടി എന്നുള്ളത് മാത്രമേ ദുഃഖം ഉണ്ടായിട്ടുള്ളൂ. പിന്നീടുള്ള ദുഃഖം ഇത് കാരണം കൊണ്ടാണ് വന്നത്. ഭർത്താവിനെ കിട്ടി, ഭർത്താവിന് ഭാര്യ തൊടാൻ പറ്റാത്ത അവസ്ഥയിൽ ശാപം കിട്ടി. അപ്പോൾ ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് ദുർവാസാവിനെ ശുശ്രൂഷിക്കാൻ സാധിച്ചതുകൊണ്ട് ദുർവാസാവിൽ നിന്ന് കിട്ടിയ വരം ഉപയോഗിച്ചുകൊണ്ട് 5 പുത്രന്മാരെ സമ്പാദിക്കാൻ സാധിച്ചു. 5 പുത്രന്മാരുണ്ടായതിന്റെ ശേഷമാണ് ഭർത്താവ് മരിച്ചത്. അതല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, മുന്നേ ആയാലും ശരി പിന്നെ ആയാലും ശരി, അല്ലേ പ്രശ്നം അങ്ങനെയാണല്ലോ. പക്ഷേ 5 പുത്രന്മാരെ കിട്ടി, അച്ഛന്റെ പേരിൽ അറിയപ്പെട്ടു പാണ്ഡവർ. പാണ്ഡവന്റെ അല്ല, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഭീഷ്മർ പോലും സദസ്സിൽ വെച്ചിട്ട് ഇതാരുടെ പുത്രന്മാരെന്ന് ചോദിച്ചു. ആരുടെ പുത്രന്മാരാ? സ്വന്തം കൂട്ടത്തിൽപ്പെട്ട ദേവന്മാരുടെ പുത്രന്മാരാ. ദേവന്മാരെ കൊണ്ട് പറയിച്ചു, ഇത് ഞങ്ങളുടെ പുത്രന്മാരാണ് അശരീരിയായിട്ട്. അപ്പോൾ സദസ്സിൽ വെച്ച് ലോകരാജ്യത്തിലെ രാജാക്കന്മാർ കേൾക്കെ ഭീഷ്മരെ പോലെയുള്ള മഹാരഥനെ കൊണ്ട് ചോദിച്ച് പറയിപ്പിച്ച് ഭഗവാൻ അവിടെ ലീല കാട്ടി. അപ്പോൾ കുന്തിയുടെ കരച്ചിൽ തീർന്നു. അപ്പോൾ കുന്തിക്കൊരു ദുഃഖം ഉണ്ടായിന്നാ, ഇത് എന്റെ ഭർത്താവിന്റെ പുത്രരായിരുന്നു ചാലോ. പാടോ? പാടില്ലല്ലോ. ദേവന്മാരുടെ പുത്രനെ കിട്ടാനുള്ള അർഹത കിട്ടിയിട്ട് ഭർത്താവിന്റെ പുത്രനെ കിട്ടണമെന്ന് ആഗ്രഹിച്ചത് തെറ്റല്ലേ? അവിടെ ദുഃഖം. അതാ ശരിക്കുള്ള ദുഃഖം അതാണേ. അത് കഴിഞ്ഞു. പിന്നെ പാണ്ഡവർ ഏറ്റവും വലിയ ഉന്നത സ്ഥാനത്തിലേക്ക് ഭഗവാൻ എത്തിച്ചു. അതായത് രണ്ടാക്കി, രാജ്യത്തെ രണ്ടാക്കി. ഹസ്തിനപുരം ദുര്യോധനാദികൾക്കും ഈ ഇന്ദ്രപ്രസ്ഥം പാണ്ഡവാദികൾക്കും. ഭഗവാൻ അവിടെ ചെന്നിട്ട് രാജസൂയം ജയിച്ചു. രാജ്യം മുഴുവൻ, ഭൂമി മുഴുവൻ സ്വന്താക്കി. ഈ കുന്തിക്ക് ഈ പാണ്ഡവരുടെ കൂടെ താമസിക്കാനുള്ള അധികാരം ധൃതരാഷ്ട്രർ നിഷേധിച്ചു.
ഓ.
ആ മക്കളുടെ ഒപ്പല്ലേ അമ്മ കഴിയേണ്ടത്? നമുക്ക് സംശയം തോന്നാറുണ്ടോ? ഇല്ല.
രാജശാസനാണ്, കുന്തി അങ്ങോട്ട് പോകാൻ പാടില്ല. ഏഷണിയാ കാരണം, ശകുനിയാണ് ഏഷണിക്കാരൻ. കുന്തി പോയാൽ പാണ്ഡവരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കുന്തി അവിടെ ചെന്നാൽ, കുന്തി അവിടെ ചെന്നില്ലെങ്കിൽ ആ രാജ്യം ഞാൻ ഇങ്ങോട്ട് സ്വന്തമാക്കി തരാം. ഇതാണ് ശകുനി ധൃതരാഷ്ട്രോട് പറഞ്ഞത്. കുന്തിയെ എങ്ങനെ പറഞ്ഞയക്കാതിരിക്കും, ന്യായമുണ്ട് എന്നാ. എന്താ ന്യായം അറിയോ? ഒരു കുലവധുവിനെ ഗൃഹത്തിലേക്ക് പുരുഷൻ വേളി കഴിച്ച് കൊണ്ടുവരുമ്പോൾ പടിഞ്ഞാറ് കട്ടലേക്കൂടെയാണ് അകത്തേക്ക് കിടക്കുക. നടന്നിട്ട് ചവിട്ടി പൊളിച്ചിട്ടാ അല്ലേ, അധികാരം സ്ഥാപിച്ചുകൊണ്ടാണ്. തിരിച്ച് ഇങ്ങോട്ട് പോകുന്നത് ഈ മഞ്ചലിൽ ശവമായിട്ട് കിടന്നിട്ട് പുറത്തേക്കാണ്. അകത്ത് കടന്നയാൾ പിന്നെ ശവമായിട്ട് പുറത്തേക്ക് പോകാറുള്ളൂ. അപ്പം ഈ ന്യായമുണ്ട് എന്നാ, കുന്തിക്ക് പുറത്തേക്ക് പോകാനുള്ള അധികാരമില്ല. ഇത് പറഞ്ഞാൽ മതി. ഹസ്തിനപുരത്തിലെ കുലവധു ആയതുകൊണ്ട് അത് മകനായാലും മറ്റാരായാലും അന്യനാണ്, അവിടെ പോകാൻ പാടില്ല. ഭർത്താവ് ഉണ്ടെങ്കിൽ കൂടെ പോവാം, ഭർത്താവില്ലല്ലോ, മക്കളുടെ കൂടെ പോകാൻ പാടില്ല, ഭർത്താവിന്റെ കൂടെ പോകാം. ഭർത്താവില്ലാച്ച കൂടെ പോകാൻ പാടില്ല, ഭർത്താവിന്റെ കൂടെയും പോകാൻ പാടില്ല എന്ന് നിയമമുണ്ട്. അത് മണിച്ചാൽ അവിടെ ശടിക്കാം, ഇങ്ങനെ പോട്ടെ, അവിടെ ഭർത്താവില്ല, അപ്പോൾ മക്കളുടെ കൂടെ പറഞ്ഞേക്കാൻ പാടില്ല, നിയമം പറഞ്ഞു. ധൃതരാഷ്ട്രർ പറഞ്ഞു കുലവധുവാണ്, കുലവധു കൊട്ടാരത്തിൽ വേണം. കുന്തി അതനുസരിച്ചു.
ധൃതരാഷ്ട്രൻ പാണ്ഡുവിടെ അനിയൻ.
ആ, ധൃതരാഷ്ട്രരുടെ അനിയനാണല്ലോ പാണ്ഡു. പാണ്ഡു മരിച്ചു.
ധൃതരാഷ്ട്രൻ അനിയൻ പാണ്ഡു.
പാണ്ഡു മരിച്ചു. പാണ്ഡു മരിച്ചപ്പോൾ കുന്തി വിധവയെ. വിധവയായുള്ള ഒരു സ്ത്രീക്ക് കൊട്ടാരത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള അനുവാദമില്ല. മക്കളുണ്ടെങ്കിലും മക്കളല്ലാത്തൊരു പുരുഷനെ കണ്ടാൽ ഈ കുന്തിക്ക് അങ്ങോട്ടും ആ കുന്തിയുടെ
അപ്പം തന്നെ കണ്ണു കണ്ടില്ല.
ധൃതരാഷ്ട്രന് കണ്ണ് ജനിച്ചപ്പില്ല.
ജനിച്ചപ്പോഴേ ഇല്ല.
ഇല്ല.
നടുക്ക് വെച്ച് പോയതല്ല.
അല്ല അല്ല, ജനിച്ചപ്പോഴേ ഇല്ല.
ജനിച്ചപ്പോഴേ ഇല്ല.
ബൈ ബർത്ത്.
കണ്ണില്ലാതെയാണെങ്കിൽ അതൊക്കെ ഒറ്റ രാജ്യത്ത് നടത്തുന്നത്.
അയ്യാ ബാബേ, വന്ന ഗാന്ധാരി കണ്ണ് കെട്ടി, ഉള്ള കണ്ണിനെ കെട്ടി. കാരണം എന്താ അറിയോ? ചതിച്ചു എന്നാണ് പറഞ്ഞത്. എന്താ ചതിച്ചാല്, ശകുനിയുടെ അച്ഛൻ ധൃതരാഷ്ട്രരുടെ ഈ കഴിവുകൾ പലതുമുണ്ട്. അന്ധനാണ് എന്നുള്ളത് ശരിയാണെങ്കിലും മറ്റ് ശാരീരികമായിട്ടും മാനസികമായിട്ടും പാണ്ഡിത്യമുണ്ട്, നല്ല പാണ്ഡിത്യമാണ്. അതേപോലെ രാജശാസനാധികാര്യങ്ങൾ വളരെയധികം അറിയാവുന്ന ഒരാളാണ്. നല്ലോണം അറിയണ ആൾക്ക് കളവ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ വിപരീതം ചെയ്യാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് ധൃതരാഷ്ട്രൻ ഇത്രയും കൂടുതൽ വളരാനുള്ള കാരണം. അതിന് സഹായിയായിട്ട് ശകുനി വരികയും കൂടി ചെയ്തു. അങ്ങനെയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഈ കഴിവിനെ അംഗീകരിച്ചുകൊണ്ടാണ് ശകുനിക്ക് അത്ര താല്പര്യമില്ലെങ്കിലും ശകുനിയും ശകുനിയുടെ അച്ഛനും ഈ ഗാന്ധാരിയെ ഇദ്ദേഹത്തിന് കൊടുത്തത്. കൊടുത്തു കഴിഞ്ഞപ്പോൾ ഗാന്ധാരിക്ക് അത് വലിയ ദുഃഖമായി. ഞാനൊരു അന്ധന്റെ ഭാര്യ ആവാനുള്ള അർഹതയല്ല, സുന്ദരിമാര് സുന്ദരിയാണ് ഗാന്ധാരി, അങ്ങനെയാണ് വെപ്പ്. അപ്പോൾ ഗാന്ധാരി പറഞ്ഞു, എനിക്ക് എന്റെ ഭർത്താവിന് ഇതില്ല വെച്ചാൽ ഞാനും എന്റെ കണ്ണ് കെട്ടുകയാണെന്നാണ്. ബാക്കി എല്ലാവരും പറഞ്ഞു കണ്ണ് കെട്ടരുത്, കാരണം ഭർത്താവിനെ സഹായിക്കുകയാണ് വേണ്ടത്, അതേപോലെ ആവുകയല്ല വേണ്ടത് എന്ന് പറഞ്ഞു. ഭർത്താവിന്റെ കണ്ണാണ് ഭാര്യ, കണ്ണും മനസ്സും, ഭർത്താവിന്റെ കണ്ണും മനസ്സുമാണ് ഭാര്യ. അപ്പം ഞാൻ കണ്ണാവണില്ല മനസ്സാവണില്ലെന്ന് പറഞ്ഞു. അത് ശരിയാവും ചെയ്തു കേട്ടോ. ഭർത്താവിന് വേണ്ടത് മുഴുവൻ ചെയ്തു കൊടുത്ത ഒരു പതിവ്രതയാണ് ഗാന്ധാരി.
ഗാന്ധാരി.
ആ പാതിവ്രത്യം ഉണ്ടായതുകൊണ്ടാണ് യാദവ കുലത്തിനെ നശിപ്പിക്കാനുള്ള ശാപം കൊടുക്കാൻ സാധിച്ചത്. 36 കൊല്ലം കഴിയുമ്പോൾ അങ്ങും ഇതേപോലെ സമൂലം നശിച്ചു പോകട്ടെ. ഗാന്ധാരിയുടെ ശാപമാണ് ഈ ബ്രാഹ്മണരുടെ ശാപം ഉണ്ടാവാനും മറ്റേ ഏരക പുല്ലുകൊണ്ട് തമ്മിലടിച്ച് മരിക്കാനും കാരണം. ഇത് തമ്മിലടിച്ച് മരിക്കട്ടെ എന്ന് തന്നെയാണ് ശാപം. അപ്പം അത് പാതിവ്രത്യം ഉണ്ടായതുകൊണ്ട് പറ്റിയതാണ്. പാതിവ്രത്യത്തിലെ പകുതി കുറയ്ക്കാൻ നിശ്ചയിച്ചു ഭഗവാൻ. ആ പകുതിയാണ് ദുര്യോധനന്റെ ശരീരത്തിനെ രക്ഷിക്കാൻ ദുര്യോധനനോട് നഗ്നനായിട്ട് വരാൻ പറഞ്ഞു. യുദ്ധത്തിന് തൊട്ട് മുന്നേ ദുര്യോധനെ ഒരിക്കലും മരണം കീഴടക്കില്ല എന്ന് ഞാൻ ഏൽക്കണു എന്ന് പറഞ്ഞു ഗാന്ധാരി ദുര്യോധനനോട്. നഗ്നനായിട്ട് വരണം, ജനിച്ചപടി വരണം എന്നാണ്. അപ്പോൾ ഗംഗയിൽ പോയി കുളിച്ച് മറ്റേ നഗ്നനായിട്ട് വേണം. അങ്ങനെ വരണ സമയത്ത് കൃഷ്ണൻ അടുത്ത് ചെന്നു. കൃഷ്ണൻ അടുത്ത് ചെന്നപ്പോൾ ഇങ്ങോട്ട് വരരുത് എന്ന് പറഞ്ഞു ദുര്യോധനൻ. എന്താ കാരണം ചോദിച്ചു. ഞാൻ നഗ്നനാണെന്ന് പറഞ്ഞു. എന്തിനാ നഗ്നനായിട്ട് നിൽക്കണേ ചോദിച്ചു. കുറച്ച് നേരം മെനക്കെടുത്തി അവിടെ. അപ്പോൾ പറഞ്ഞു, ഞാൻ അമ്മയുടെ അടുത്തേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഉദ്ദേശം പറഞ്ഞില്ല, ഏത് അമ്മയുടെ ഈ ഇത് കിട്ടാനാന്ന് പറഞ്ഞില്ല. അമ്മയുടെ അടുത്തേക്ക് എന്ന് പറഞ്ഞപ്പോൾ സ്ത്രീയുടെ അടുത്തേക്കല്ലേ പോണേ ചോദിച്ചു. അല്ല, അമ്മയുടെ അടുത്തേക്കാണെന്ന് പറഞ്ഞു. അമ്മ സ്ത്രീ അല്ലേ? അമ്മ സ്ത്രീയാണ്. നിനക്ക് പ്രായപൂർത്തിയായിട്ടില്ലേ? പ്രായപൂർത്തിയായിട്ടുണ്ട്. അമ്മയ്ക്ക് പ്രായപൂർത്തി ആയിട്ടുണ്ട്. ആണും പെണ്ണും അല്ലേ, പോകാൻ പാടോ? അപ്പം ദുര്യോധനൻ ചിന്തിച്ചു, ഓ അത് ശരിയാണ്, അമ്മയാണെങ്കിലും സ്ത്രീയാണ്, ഞാനാണെച്ചാൽ പുരുഷനാണ്, യൗവനം പിന്നെ അമ്മയ്ക്കും യൗവനം നഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ വരാൻ പാടില്ല. നിയമമുണ്ട്, വേദത്തിന് നിയമമുണ്ട്. ഒരു കാരണവശാലും സ്ത്രീ മറ്റേ അഗ്നിയാണ്, പുരുഷൻ നെയ്യാണ്, അടുത്ത് നിന്ന് തന്നെ ഉരുകും. അപ്പം അതുകൊണ്ട് അത് നിയമമാണല്ലോ, ശരിയാണ്. അപ്പോൾ ഉപായം എന്താണെന്നുള്ളത് ചിന്തിച്ചോളാൻ പറഞ്ഞു കൃഷ്ണൻ. കൃഷ്ണൻ പോയി. അപ്പോഴാണ് ഒരു ചെമ്പിന്റെ ചേമ്പിൻ്റെ ഇല വലിയ ഇലയല്ലേ, ചേമ്പിൻ്റെ ഇലയാവാം, കൊടപ്പനയുടെ പട്ടയാവാം, ഏതോ ആയിക്കോട്ടെ, കുഴപ്പമില്ല. എന്തായാലും മറച്ചു. മറിച്ച് കഴിഞ്ഞപ്പോൾ പൊക്കിളിൻ്റെ താഴെ ഈ മുട്ടിന് വരെ.
പലഹാരം റെഡിയാണ്.
അപ്പോൾ മറിച്ചു. മറിച്ചിട്ട് അങ്ങോട്ട് പോവുകയാണ് അമ്മയുടെ അടുത്തേക്ക്. അമ്മേ ഞാൻ വന്നു എന്ന് പറഞ്ഞു. ശരി, അമ്മ കെട്ടഴിച്ചു, കണ്ണു തുറന്നു. ആദ്യമായിട്ട്, അതായത് കല്യാണം കഴിഞ്ഞപ്പോൾ വന്നതാണ്, അന്ന് കെട്ടിയതാണ്, ഇപ്പോഴാണ് കെട്ടഴിക്കണത്. അപ്പോൾ കെട്ടഴിച്ചിട്ട് തുറന്നു നോക്കി. സാധാരണ ഈശ്വരനെ കാണുമ്പോൾ പാദം മുതൽ മുകളിലേക്ക്, ഇത് മകനെയാണ്, അപ്പോൾ മുകളിൽ നിന്ന് താഴത്തേക്കാണ്. അങ്ങനെ കണ്ടു. അപ്പോൾ തല തൊട്ടിങ്ങോട്ട് ഓരോന്നും എവിടെ എന്ത് ചെയ്താലും ഇനി പ്രശ്നം പറ്റരുത്, തൻ്റെ ഈ ശക്തി മുഴുവനെ കൊടുക്കുകയാണ്, കണ്ണിലൂടെ കൊടുത്തുകൊണ്ടിരിക്കണം. അങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അതും കണ്ടു. അപ്പോൾ ഓലെ കണ്ട് പാദം കണ്ടു, ഈ മുട്ടിന് താഴെ കണ്ടു, അതിനൊന്നും കുഴപ്പമില്ല. എല്ലാം കൊടുത്തതിൻ്റെ ശേഷം മകനെ വിളിച്ചു. എന്തിനാ ഈ ഇല വെച്ച് ചോദിച്ചു. ഇല വെച്ച് ഞാൻ അമ്മയുടെ മുമ്പിലേക്ക് നഗ്നനായിട്ട്, ഞാൻ എന്താ പറഞ്ഞത്? നഗ്നനായിട്ട് വരണം എന്നല്ലേ പറഞ്ഞത്, ജനിച്ചപടി വരണം എന്നല്ലേ പറഞ്ഞത്? അതെ, പക്ഷെ അമ്മ ഞാൻ പുരുഷൻ, മറ്റേ ഇത്ര വളർന്നു, അമ്മ സ്ത്രീ. അപ്പോൾ അമ്മ നല്ലോണം അത് കേട്ടു. ദുര്യോധനൻ സത്യസന്ധനാണ്, നിഷ്കളങ്കനാണ്. അപ്പോൾ അതെല്ലാം പറഞ്ഞു, അമ്മയോട് കൃത്യമായിട്ട് പറഞ്ഞു. സ്വന്തം തീരുമാനമല്ല എന്ന് മനസ്സിലായി. ആരാ നിനക്ക് ഈ സൂത്രം പറഞ്ഞു തന്ന്, ആരാ നിന്നെ കുടുക്കിയേ ചോദിച്ചു. ആരെങ്കിലും വഴിക്ക് കണ്ടുവോ ചോദിച്ചു. ശകുനി പ്രത്യേകം പറഞ്ഞിട്ടുണ്ടേ, ഒരാളെയും കാണരുത് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ശകുനിയും കൃഷ്ണനും കൂടിയിട്ട് ചൂത് കളിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് ചൂത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൃഷ്ണൻ പറഞ്ഞു, എനിക്കൊരു മൂത്രശങ്ക ഉണ്ട് പറഞ്ഞു. ശകുനിയുടെ ഉദ്ദേശം എന്താ? ദുര്യോധനൻ അമ്മയുടെ അടുത്തേക്ക് എത്തണ വരെ കൃഷ്ണനെ കുടുക്കാൻ വേണ്ടിയിട്ട് കൃഷ്ണൻ ആദ്യമായിട്ടും മറ്റേ ഈ ഒടുക്കായിട്ടും മറ്റൊരാളോട്, പത്നിമാരോടല്ലാതെ കണ്ട് മറ്റൊരാളോട് ചൂത് കളിച്ചത് ഇവിടെ മാത്രമേ പറയണുള്ളൂ. കൃഷ്ണനും ശകുനിയും മാത്രം പുറമെ ഒരാളോട് ചൂത് കളിച്ചത് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ പത്നിമാരോട് ചൂത് കളിച്ചിട്ടുണ്ട്, അത്രേ പറഞ്ഞിട്ടുള്ളൂ. വേറെ ഒരാളോടും ചൂത് കളിച്ചിട്ടില്ല. അപ്പോൾ ഈ ശകുനിയായിട്ട് ഇങ്ങനെ ചൂത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുളിച്ച് വരുന്നത് കൃഷ്ണൻ കണ്ടു. എങ്ങനെ കണ്ടു? മനസ്സിൽ കണ്ടു, സ്ഥാനം കൃത്യമായിട്ട് മനസ്സിലായി. അപ്പോൾ കുറേ ദൂരം അത്രേ, അടുത്തൊന്നല്ല, മായയായിട്ട് ചെല്ലണം, മരിച്ചു പറ്റില്ല. അപ്പോൾ മൂത്രശങ്ക ഉണ്ട് പറഞ്ഞു. ആ, അതിന് വിരോധമില്ല, ഒഴിച്ചു വന്നോളൂ, തടുക്കാൻ പറ്റില്ലല്ലോ. ഈ ഇരിക്കണ നേരം കൊണ്ട് കൃഷ്ണൻ ഈ കാര്യം ഒപ്പിച്ച് തിരിച്ചു വരികയും ചെയ്തു, തിരിച്ചു വരികയും ചെയ്തു.
ചെയ്തു.
അപ്പോൾ ഇത് ഗാന്ധാരി ഇത് ചോദിച്ചു, ആരെയും കണ്ടു ചോദിച്ചു. ഇല്ല, ഞാൻ ആരെയും കണ്ടിട്ടില്ല, ശബ്ദം കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല.
അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു കൃത്യമായിട്ട് ഇങ്ങനെ ആണ് വേണ്ടത്, നേരിട്ട് അമ്മയെ കാണരുത് എന്ന് പറഞ്ഞു എന്നുള്ളത് ദുര്യോധനൻ പറഞ്ഞു. അപ്പോൾ ആ കൃഷ്ണനോട് അപ്പം നിശ്ചയിച്ചു, എന്തെങ്കിലും ഒരു ശാപം ഞാൻ കൊടുക്കും, കാരണം എൻ്റെ ഒരാളെങ്കിലും രക്ഷിക്കണമെന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കുന്നുള്ളൂ. 100 മക്കളുണ്ട്, 99ഉം പോയിക്കോട്ടെ, ഈ 99 പോയാലും ഒരാളെങ്കിലും ഉണ്ടാവുമല്ലോ. കൃഷ്ണനൊരു ധാരണയുണ്ട്, നാലാമത്തെ ആൾ ജീവിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അത് ഒരു സാത്വികനാണ്, അപ്പോൾ അദ്ദേഹത്തിന് മാത്രമേ കുറച്ചൊരു നിലനിൽക്കാനുള്ളൊരു അർഹതയുള്ളൂ. അയാളിലേക്കാണ് ഇത് കൊടുക്കുന്നതെങ്കിൽ കൃഷ്ണൻ ഇടപെടില്ല. ഇത് ദുര്യോധനൻ ഏറ്റവും കള്ളൻ, അയാളിലേക്ക് തന്നെ സംവേദനം ചെയ്യല്ലേ, അപ്പം അത് വേണ്ട എന്ന് നിശ്ചയിച്ചു. ചോദിച്ചിട്ടുണ്ട്, മറ്റേ ഗാന്ധാരിയോട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ കൊടുക്കാൻ നിശ്ചയിച്ചോ, കൊടുക്കരുത് എന്നാണ് എൻ്റെ പക്ഷം, കാരണം അതിൻ്റെ നിയമം എല്ലാം പറഞ്ഞു കൊടുത്തു. കാരണം ദുര്യോധനൻ തന്നെ ചീത്ത സ്വഭാവമാണ്, അതൊക്കെ ശരിയാണ്. പുത്രസ്നേഹം ധൃതരാഷ്ട്രർക്ക് മാത്രമല്ല ഗാന്ധാരിക്കും ഉണ്ട് എന്നുള്ളത് കൃഷ്ണൻ സമർത്ഥിച്ചു. കൃഷ്ണൻ ഗാന്ധാരിയെ കൊണ്ട് സമ്മതിപ്പിച്ചു, എന്ത് ഞാൻ കൊടുക്കുന്നത് ശരിയല്ല എന്ന് തോന്നിപ്പിച്ചു. എന്നിട്ടാണ് കൃഷ്ണൻ ഇതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, അല്ലാണ്ട് വെറുതെ ചെയ്തിട്ടില്ല. കൃഷ്ണൻ ഭയങ്കരനാട്ടോ, അയ്യോ. അപ്പോൾ അദ്ദേഹം മറ്റേ ഈ കൃഷ്ണനാണെന്ന് പറഞ്ഞു. ഇത് ഗാന്ധാരി വിചാരിച്ചില്ല, കൃഷ്ണൻ ഇവിടേക്ക് എത്തുമെന്ന് വിചാരിച്ചില്ല. കാരണം ഇവിടെ ചൂതുകളി ശകുനി ഇങ്ങനെ മുടക്കുന്നുണ്ട്, അതൊക്കെ ഇവിടെ അറിയാലോ. അപ്പോൾ കൃഷ്ണൻ അവിടെ എത്തിയോ ചോദിച്ചു. കൃഷ്ണൻ എത്തി, കൃഷ്ണൻ തന്നെയാ പറഞ്ഞത് എന്ന് ദുര്യോധനൻ പറഞ്ഞു. അപ്പം നിശ്ചയിച്ചു, എന്നാൽ ഞാൻ ഈ കുലം, കൃഷ്ണൻ്റെ കുലം നശിപ്പിക്കാൻ എന്തെങ്കിലും ഒരു ഉപായം ഞാൻ കാണും എന്നുള്ളത് ഉറപ്പിച്ചു. അങ്ങനെയാണ് ഈ ശാപം എപ്പോ കാര്യം കാരണം കൂടിയിട്ടേ ഇവർക്കൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. സുഭദ്രയുടെ പുത്രനായിട്ടുള്ള കൃഷ്ണൻ്റെ സഹോദരി പുത്രനായിട്ടുള്ള അമ്മാവനാണല്ലോ അഭിമന്യുവിനെ കൊല്ലിച്ചത് കണ്ടിട്ട്, ആ ശവം കണ്ടിട്ട് യുദ്ധം കഴിഞ്ഞതിൻ്റെ ശേഷം, എല്ലാ 18 ദിവസം കഴിഞ്ഞിട്ടാ ഇത് പോയതിൻ്റെ ശേഷം, ഇത് അശ്വത്ഥാമാവും കൂടി പോയതിൻ്റെ ശേഷം യുദ്ധകളം കണ്ടപ്പോൾ അഭിമന്യുവിൻ്റെ ജഡം കണ്ടപ്പോൾ ഇതൊരു കാരണമാണ്. കാരണം അഭിമന്യു ലാസ്റ്റ് പേഴ്സണാണ്. ദുര്യോധനാദികളുടെ മക്കളും പേരക്കുട്ടികളൊന്നുമില്ല, പാണ്ഡവരിലെ മക്കളും പേരക്കുട്ടികളൊന്നുമില്ല. കൃഷ്ണന് ഈ ലോകത്തിനോട് ഒരു ലേശമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ അത് സ്വന്തം സഹോദരി പുത്രനായിട്ടുള്ള ഈ പാണ്ഡുകുലത്തിലെ ഒരേ ഒരാളായിട്ട് അഭിമന്യുവോടാണ് വേണ്ടത്. സുഭദ്ര അത്രയും ഇഷ്ടമാണ്. ആ ഉണ്ണിയെ പോലും നീ വധിച്ചില്ലേ, കൊല്ലിച്ചില്ലേ? സംഗതി ആരാ ചെയ്തത്? ബൃഹദ്രഥനാണ് ചെയ്തത്. എന്താ ദുശ്ശളയുടെ ഭർത്താവ്. ദുശ്ശളയുടെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഗാന്ധാരിയുടെ ഒരു മകളുടെ ഭർത്താവ്, മരുമകനെ കൊണ്ടാണ് കൊല്ലിച്ചത്. എൻ്റെ കുലത്തിലെ ഒരേ ഒരു തരി ആൺതരിയായിട്ടുള്ള ഈ അഭിമന്യുവിനെ കൂടെ നിൻ്റെ ബന്ധുവായിട്ടുള്ള ഇയാളെ കൊണ്ട് വധിച്ചില്ലേ നീ? നീ ചെയ്ത് ശരിയാണോ ചോദിച്ചു. ഇവിടെ ശരി തെറ്റില്ലല്ലോ. കൃഷ്ണനെ സംബന്ധിച്ച് ഭൂഭാരം തീർക്കലാണ്. അപ്പോൾ ഇവിടെ അഭിമന്യുവിനും അതിന് യോഗമില്ല, അർഹതയില്ല.
അപ്പം അതുകൊണ്ട് അർഹതയില്ലാത്ത വിദ്യ സ്വീകരിച്ചു എന്നുള്ള കാരണം, ധിക്കാരത്തോട് കൂടിയിട്ട് അല്ലെങ്കിൽ മതത്തോട് കൂടിയിട്ട് സ്വീകരിച്ചു എന്നാണ് കാരണം. അപ്പോൾ അഭിമന്യുവിനും അർഹതയില്ലാണ്ടേ, അതുകൊണ്ടാണ് അഭിമന്യുവിനെ വധിക്കാനുള്ള കാരണം. അപ്പോൾ അതുകൊണ്ട് നീയും ഇതേപോലെ നശിച്ചു പോട്ടെ. എങ്ങനെ? തമ്മിൽ തല്ലിയിട്ട്. ഏട്ടനും അനിയനും മക്കളാണല്ലോ. ഇതിപ്പോൾ ഏട്ടനനിയൻ എന്നല്ല, എല്ലാവരും അതെ, തമ്മിൽ തമ്മിൽ എല്ലാവരും അങ്ങോട്ട് തമ്മിൽ തല്ലി മരിക്കട്ടെ എന്ന് ശപിച്ചു എന്നാണ്. അപ്പം അങ്ങനെയുള്ള ഈ കൃഷ്ണൻ്റെ സഹായമുണ്ടായിട്ടും പാണ്ഡവരായിട്ടുള്ള നിങ്ങൾ, പാണ്ഡവർ മരിക്കില്ലല്ലോ. ഈ പാണ്ഡവർ 5 പേരും മരിക്കില്ല. ഈ 5 പേരും ഇപ്പോഴും ദുഃഖം തിന്നുകൊണ്ടിരിക്കുക. നിങ്ങൾ കൃഷ്ണനെ അടുത്ത് കിട്ടിയിട്ടും ഭക്തരല്ലാതിരിക്കുക. കൃഷ്ണൻ ഈശ്വരനാണെന്ന് അറിഞ്ഞിട്ടും പാണ്ഡവരോട് പറയാണ്, കൃഷ്ണൻ ഈശ്വരനാണെന്ന് അറിഞ്ഞിട്ടും നിങ്ങളെ ഇങ്ങനെയൊക്കെ രക്ഷിച്ചിട്ടും നിങ്ങൾ മാത്രം ബാക്കിയായിട്ടും ഈ കൃഷ്ണനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ലല്ലോ. അത് കൃഷ്ണൻ്റെ മായയാണ്. ഇത് പാണ്ഡവരെ കണ്ട് ബോധ്യപ്പെടുത്തിയപ്പോഴാണ് പാണ്ഡവരിൽ മൂത്തവനായിട്ടുള്ള യുധിഷ്ഠിരൻ പറഞ്ഞത് ധർമ്മം അറിയണം എന്ന്. എന്നിട്ടാണ് 2 പർവം, ഈ ഭാരതത്തിലെ 2 പർവം വലിയ പർവങ്ങളാണ്. ശാന്തി പർവത്തിലാണ് ഈ രാജശാസനാദികൾ മുഴുവൻ, സ്ത്രീധർമ്മം, ലോകധർമ്മം, വർണ്ണാശ്രമധർമ്മം മുഴുവൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അത് മുഴുവൻ പറഞ്ഞു കൊടുത്തതിൻ്റെ ശേഷം ആണ് എനിക്ക് അച്ഛൻ്റെ വരം, ശാപോ വരം എന്താ വെച്ചാൽ ആയിക്കോട്ടെ, സ്വച്ഛന്ത മൃത്യു വരണ്ട്, ഞാൻ എന്താ കൃഷ്ണൻ മുമ്പിൽ കണ്ടു, നിങ്ങൾക്ക് എൻ്റെ അടുത്ത് വന്ന ഈ കൃഷ്ണൻ്റെ സാമീപ്യത്തിൽ ഞാൻ കൃഷ്ണൻ്റെ നാമം സഹസ്രനാമം ജപിച്ചുകൊണ്ട് കൃഷ്ണനെ കണ്ട് കൃഷ്ണനെ സ്മരിച്ച് കൃഷ്ണൻ്റെ നാമം ജപിച്ച് നിങ്ങൾക്ക് മുന്നിൽ, ഭക്തന്മാർക്ക് മുന്നിൽ ഞാൻ എൻ്റെ ദേഹം ദാ വെടിയണം, ഇനി എനിക്കൊരു ജന്മമില്ല എന്ന് പറഞ്ഞാണ് ആ ഭഗവാനെ സൂചിച്ചത്. ഏത് ഭഗവാനെ? അർജുനൻ്റെ സാരഥിയായിട്ടുള്ള പാർത്ഥൻ്റെ സാരഥിയായിട്ടുള്ള. ആരാ പാർത്ഥൻ?
അർജുനൻ.
നമ്മളൊക്കെ പാർത്ഥന്മാരാണ്, മണ്ണ് കൊണ്ടുണ്ടാക്കിയത്.
ആ, നമ്മൾ ആ.
നമ്മളിപ്പോൾ സ്വതേ എന്താ പറയുക, ഈ ദേഹത്തിൻ്റെ ഉടമയായിട്ട് ഞാൻ ദേഹബോധത്തോട് കൂടിയിട്ടാണ് നമ്മളൊക്കെ, നമ്മളാണ് പാർത്ഥൻ.
ഉം. ഉം.
ഈ പാർത്ഥൻ്റെ തേരാളിയാണ് ആര്? വിശേഷ ബുദ്ധിയാകുന്ന കൃഷ്ണൻ.
ഉം.
ആ കൃഷ്ണൻ അടുത്ത് കൂടെ ഉണ്ടായിട്ടും നമ്മൾ ബുദ്ധി ഉപയോഗിക്കാറുണ്ടോ? ഇല്ല. ആ കൃഷ്ണൻ എൻ്റെ സാരഥിയാവണേ നമ്മൾ പ്രാർത്ഥിക്കുക.
ഉം. ഉം.
നമുക്ക് ഇപ്പൊ കൃഷ്ണനെ സാരഥിയായിട്ട് കാണാൻ സാധിക്കുന്നില്ല. എന്താ കൃഷ്ണനോട് പ്രാർത്ഥിക്കേണ്ടത് അറിയോ?
ഉം.
അത് ചെയ്യൂ, അത് ചെയ്യരുത് എന്നും എപ്പോഴും എന്നെ ഉപദേശിച്ചുകൊണ്ടിരിക്കണേ.
ഉം.
അതാണ് ബുദ്ധി.
ഉം.
ബുദ്ധി എന്നുള്ളത് നമ്മളോട് പറയണം, ഇത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യൂ എന്ന് എപ്പോഴും കൃഷ്ണൻ പറയുകയാണെങ്കിൽ അതാണ് ബുദ്ധി.
ഉം. ഉം.
ആ ബുദ്ധി നമുക്ക് എപ്പോഴും പ്രയോഗം ഉണ്ട് നിൽക്കുക, നമ്മൾ തെറ്റ് ചെയ്യില്ലല്ലോ, ഈ ജന്മം കൊണ്ട് മുക്തി കിട്ടും.
ഉം. ഉം.
അതാണ് പാർത്ഥൻ്റെ സാരഥി. ആ പാർത്ഥൻ്റെ സാരഥിയിൽ എൻ്റെ മനസ്സ് ലയിക്കണേ എന്ന് പറഞ്ഞ് കൃഷ്ണൻ്റെ സ്മരണയോട് കൂടിയിട്ട് ഭീഷ്മമുക്തി പ്രദായകൻ എന്ന നാമത്തെ സ്വീകരിപ്പിച്ചുകൊണ്ട് കൃഷ്ണനിൽ എല്ലാവരും കാണുക ഈ അഷ്ടവസുക്കളെ പ്രധാനിയായിട്ടുള്ള അന്തരീക്ഷത്തിന്റെ ദേവതയായിട്ടുള്ള ഭീഷ്മരുടെ ആ വാക്കിന് അർത്ഥം കുറേ ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്.
ഉം.
ഭീഷ്മർ എന്നുള്ളതിന്റെ ഒരു ഇത് മാത്രം ഞാൻ പറയാം. ഭകാരം എന്നുള്ളത് ഭയം ആണ്. രണ്ട് എന്നുള്ള തോന്നലുണ്ടെങ്കിൽ മാത്രമേ ഭയമുള്ളൂ. ഇകാരം പുരുഷസ്മൃത എന്നാണ്. അപ്പോൾ ഇകാരം എന്നുള്ളത് പരബ്രഹ്മമാണ്. ഭയമില്ലാതെ കണ്ട് ഭഗവാൻ പരമാത്മാവിനെ ആശ്രയിച്ചു. ഷകാരോ ഷഡ്ഗുണവതി ഭഗവാൻ. ഐശ്വര്യം, വീര്യം, ശ്രീ, യശസ്, ജ്ഞാനം, വൈരാഗ്യം, അതിന്റെ ഈശ്വരനാണ് ഷകാരം. മ എന്നുള്ളത് സത്വരജ തമോ ഗുണങ്ങളാണ് മഹ എന്നുള്ളത്. ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരുടെ മൂർത്തിമത് ഭാവമാണ്. അപ്പോൾ ആ ഭാവത്തിലേക്ക് എന്നെ എത്തിക്കണേ എന്നാണ് ഭീഷ്മഹ എന്നുള്ളതിന്റെ അർത്ഥം. അല്ലാണ്ട് ഭീഷ്മ പ്രതിജ്ഞ ചെയ്തൊന്നല്ല, കല്യാണം കഴിക്കുന്നില്ല അല്ലെങ്കിൽ ഇതൊന്നല്ല. അതിന്റെ അർത്ഥം ഇതാണ്. ഈ ജീവനെ ഈ പാർത്ഥസാരഥിയാകുന്ന ഈ കൃഷ്ണനിൽ എത്തിക്കണേ എന്നാണ് ആ വാക്കിന്റെ തന്നെ അർത്ഥം. അതുകൊണ്ട് തന്നെ ഭഗവാൻ ഭീഷ്മമുക്തി പ്രദായകനായി. അതാണ് ഭീഷ്മസ്തുതി. അങ്ങനെയുള്ള ഭഗവാൻ നമ്മളെ, നമ്മൾ പാർത്ഥനാണ്, പാർത്ഥനാകുന്ന നമ്മളെ ഈ ഒരു സാരഥി ഭാവത്തിൽ അത് ചെയ്യൂ അത് ചെയ്യരുത് എന്ന് എപ്പോഴും തോന്നിപ്പിക്കുമാറാകട്ടെ. അതിനുവേണ്ടി ഭഗവാനെ നമസ്കരിക്കണം, ഭക്തനായിട്ടുള്ള അങ്ങയെയും നമസ്കരിക്കണം. കേട്ടോ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.